അപ്പോൾ ആശാമാരെ പെരക്കാത്തിട്ട് പണിയാൻ സമ്മതിക്കാത്തൊരു മുതലാളിയുടെ വീട്ടിലാണ് നമ്മൾ പണിയണം. അപ്പോൾ നല്ല വില കൂടിയ ടൈലുകളാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്തിട്ട് എല്ലാം സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ടൈലിൻ്റെ നെറുകന്തലയിൽ വെച്ച് കമത്തണുണ്ടോ. നമ്മെല്ലാം പുറത്തിട്ട് തന്നെയുണ്ട് സെറ്റ് ചെയ്തത്. അതായത് നമ്മൾ വെൽഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 120-ൻ്റെ വീലെടുത്ത് ഒരൊറ്റടി, പിന്നെ രണ്ടാമത് മാറ്റ് വീലെടുത്ത് ഒറ്റടി, മൂന്നാമത് നമ്മുടെ മാറ്റ് വാർഡ് എടുത്തിട്ട് ഒറ്റ വില. അപ്പോൾ ചുറ്റിക്കറങ്ങാൻ പോയ മുതലാളി മടങ്ങി വന്ന് മടലൂട്ടി അടിക്കണതിന് മുമ്പ് നമുക്ക് ഗ്ലാസിൻ്റെ നെറുകന്തലയിൽ വെച്ച് പിടിപ്പിക്കാം.
First of all, what went through my mind is how stupid am I to actually volunteer for this?
അപ്പോൾ ആശാമാനെ നമ്മൾ രണ്ടേ രണ്ട് ബിൽഡിംഗ് ആട്ടോ നമ്മൾ ചെയ്തേക്കണം. ഒന്ന് മുകളിൽ ഒന്ന് താഴ്ത്തും. അങ്ങനെ രണ്ട് ബിൽഡിങ്ങിൽ നമ്മൾ പരിപാടി ചെയ്തിട്ടുണ്ട്. അതായത് മുതലാളിയുടെ സന്തോഷവും നമ്മളെ സന്തോഷം. ആശാമാരെ നമ്മുടെ വീഡിയോൻ്റെ ഇടപാടൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പണിയെല്ലാം കഴിഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ നമ്മൾ കൂടുതലും പുറത്തിട്ടൊക്കെ ഫിനിഷ് ചെയ്തെടുത്തേക്കണേ, മാറ്റ് ഫിനിഷാണ്. അപ്പോൾ നമ്മുടെ കെട്ടും പാണ്ടമൊക്കെ എടുത്തിട്ട് നമ്മൾ ഒരു പരിപ്പടയും ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോയിട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സഹായിക്കണേ.